Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Amiya Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വനിതാ ലീഗ് സംസ്ഥാന ട്രഷറർ പി പി നസീമ അന്തരിച്ചു. അൻപത് വയസ്സായിരുന്നു. കാഞ്ഞങ്ങാട് കൊളവയൽ സ്വദേശിനിയാണ്. അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച രാവിലെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കാഞ്ഞങ്ങാട് ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയാണ്. അജാനൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ നസീമ ടീച്ചർ വനിതാ ലീഗ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ചെയർപേഴ്സൺ കൂടിയായിരുന്നു നസീമ ടീച്ചർ. നേരത്തെ വനിതാ ലീഗ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുള്ള നസീമ ടീച്ചർ മുസ്ലിം ലീഗിന്റെ കരുത്തുറ്റ വനിതാ മുഖങ്ങളിൽ ഒരാളായിരുന്നു. കഴിഞ്ഞ വർഷമാണ് സുഹറ മമ്പാട് പ്രസിഡന്റായും അഡ്വക്കേറ്റ് പി കുൽസു ജനറൽ സെക്രട്ടറിയുമായുള്ള വനിതാ ലീഗ് സംസ്ഥാന കമ്മിറ്റിയിൽ ട്രഷററായി നസീമ ടീച്ചറെ തെരഞ്ഞെടുത്തത്. മരണവിവരമറിഞ്ഞ് പ്രമുഖ ലീഗ് നേതാക്കൾ അനുശോചിച്ചു. മുഹമ്മദ് കുഞ്ഞിയാണ് ഭർത്താവ്. മൻസൂർ, നസ്രി എന്നിവരാണ് മക്കൾ. മൗവൽ പരയങ്ങാനം സ്വദേശി നൌഷാദാണ് മരുമകൻ. സലാം, നാസർ, ബഷീർ, മറിയം, സഫിയ, നഫീസ, മൈമൂന, ഫൗസിയ, പരേതനായ കുഞ്ഞബ്ദുള്ള എന്നിവരാണ് സഹോദരങ്ങൾ. മയ്യത്ത് നിസ്കാരം രാത്രി ഒൻപത് മണിക്ക് കൊളവയൽ ജുമാ മസ്ജിദിൽ വെച്ച് നടക്കും. News desk, Tirurangadi today.